നമസ്കാരം. PCOS വന്ന സ്ത്രീകളിൽ ഡയബറ്റീസ് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണെന്ന് ഈ വീഡിയോ കാണുന്ന പലർക്കും അറിയുന്നതാണ്. അത് എങ്ങനെയാണ് സംഭവിക്കുന്നത്, അതുപോലെ തന്നെ ഡയബറ്റീസ് വരാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടതെന്ന് നോക്കാം. ഈ ഒരു PCOS വന്നു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ ഒരുപാട് ഹോർമോണൽ ബാലൻസ് നടക്കുന്നുണ്ട്. അതുപോലെ ഒന്നാണ് ഈ ഒരു ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറയുന്നത്. ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറയുന്നത് ഇൻസുലിൻ എന്ന് പറയുന്ന ഹോർമോണിന് ജോലി ചെയ്യാനുള്ള ഒരു അവസ്ഥ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവാതിരിക്കുന്നു. അപ്പം ഈ ഇൻസുലിൻ്റെ ജോലി എന്താണ്? നമ്മൾ കഴിക്കുന്ന ഭക്ഷണമെല്ലാം ഗ്ലൂക്കോസായിട്ട് കൺവേർട്ടായിട്ട് നമ്മളുടെ ബ്ലഡിൽ എത്തുന്നുണ്ട്. അപ്പം ഈ ബ്ലഡിലുള്ള ഈ ഒരു ഗ്ലൂക്കോസിനെ നമ്മളെ സെൽസിന് ജോലി ചെയ്യുന്നതിന് വേണ്ടിയിട്ട് കലോറിയായിട്ട് കൺവേർട്ട് ചെയ്യപ്പെടേണ്ടതുണ്ട്. അപ്പം ഈ ഒരു ഗ്ലൂക്കോസിനെ കലോറിയായിട്ട് കൺവേർട്ട് ചെയ്യുന്ന ഒന്നാണ് നമ്മളുടെ ഈ ഇൻസുലിൻ ഹോർമോൺ എന്ന് പറയുന്നത്. അപ്പം ഇൻസുലിൻ ഹോർമോണിന് ജോലി ചെയ്യാൻ പറ്റാത്തൊരു അവസ്ഥ ഉണ്ടാകുമ്പോൾ എന്താണ് ഉണ്ടാകുന്നത്? ഈ ബ്ലഡിലെത്തിയിട്ടുള്ള ഗ്ലൂക്കോസ് ഗ്ലൂക്കോസായി തന്നെ നിലനിൽക്കുന്നു. അത് നമ്മുടെ ശരീരത്തിലുള്ള ബ്ലഡ് ഷുഗർ അമിതമായിട്ട് ഉണ്ടാകുന്നതിന് കാരണമാകുകയും അത് ഡയബറ്റീസിലേക്ക് നയിക്കുകയും ചെയ്യുന്നു. ഈ ഒരു അവസരത്തിൽ തന്നെ ശരീരത്തിൽ അമിതമായിട്ട് ലിപ്പിഡ്സ് ഫോം ആവുകയും അമിതവണ്ണം ഉണ്ടാവുന്നതിനൊക്കെ കാരണമായി മാറാറുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരു PCOS diagnose ചെയ്ത ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും അതിനുള്ള ട്രീറ്റ്മെന്റ് എത്രയും പെട്ടെന്ന് എടുക്കുകയും അതോടൊപ്പം തന്നെ മധുര പലഹാരങ്ങളും അധികം കാർബോഹൈഡ്രേറ്റ്സ് ആയിട്ടുള്ള ഭക്ഷണങ്ങളും ഒഴിവാക്കേണ്ടതാണ്. ഒരു ലോ കാർബ് ഡയറ്റ് ഫോളോ ചെയ്യുകയും അതുപോലെ കൂടുതലായിട്ടും നമ്മൾ ഇങ്ങനെയുള്ള സോഫ്റ്റ് ഡ്രിങ്ക്സ് പോലുള്ള ഭക്ഷണങ്ങളൊക്കെ ഒഴിവാക്കുകയും ചെയ്യേണ്ടതാണ്.
Homeomedica, the advanced homeopathy for your better life.